Welcome back to House of Football. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന റൊണാൾഡോ സിറ്റുവേഷനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ യൂറോ തുടങ്ങുന്നതിന് മുമ്പുള്ള പോർച്ചുഗൽ പ്രിവ്യൂ വീഡിയോയിൽ നമ്മളൊരു കാര്യം മെൻഷൻ ചെയ്തിരുന്നു. ഇനി ഇൻ കേസ് കാര്യങ്ങളൊന്നും നല്ല രീതിയിലല്ല പോകുന്നതെങ്കിൽ എല്ലാവരും റൊണാൾഡോനെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങുമെന്നുള്ള കാര്യം. എക്സാക്ട്ലി ആ കാര്യം തന്നെയാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ മെയിൻ സ്ട്രീം മീഡിയ ആണെങ്കിലും ഫാൻസ് ആണെങ്കിലും എല്ലാവരും തന്നെ റൊണാൾഡോനെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന് നമ്മൾ ഗൂഗിളിൽ അടിച്ചിട്ട് ന്യൂസുകൾ എടുത്തിട്ട് നമ്മൾ ഓരോ പേജ് നോക്കി കഴിയുമ്പോൾ വരുന്ന വാർത്തകൾ, എസ്പെഷ്യലി ഇപ്പോൾ സ്കൈ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പെനാൽറ്റി മിസ്സാക്കിയതിന് ശേഷം ബി ബി സി അവരെഴുതിയ കാര്യം നമുക്കറിയാം. അത്രയും വലിയ റെസ്പെക്റ്റഡ് ആയിട്ടുള്ള മീഡിയ ഔട്ട്ലെറ്റുകൾ വരെ അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൻ്റെ ഒപ്പം മാത്രം അത് മാത്രമല്ല, ഇപ്പോൾ ഒരു ഹോംലാൻഡർ കമ്പാരിസൺ കൂടി തുടങ്ങിയിട്ടുണ്ട്. ആന്റണി സ്റ്റാർ ഹോംലാൻഡറായിട്ട് അഭിനയിക്കുന്ന പുള്ളി പുള്ളി ഇന്ന് ഇൻസ്റ്റാഗ്രാമിലൊരു ഈ ഒരു സാധനം ഷെയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക, ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ടല്ലോ, you either die as a hero or you live long enough to end up as a villain എന്ന് പറയുന്ന പോലത്തെ എക്സാക്ട് സിനാരിയോയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റൊണാൾഡോയുടെ വില്ലിഫിക്കേഷൻ എന്ന് പറയുന്നൊരു സമയമാണ്. എന്തായാലും ഇതൊരു മോശം സിറ്റുവേഷനാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സ്ലൊവേനിയായിട്ടുള്ള മത്സരത്തിൻ്റെ വേറൊരു സിനാരിയോ ഞാൻ ആലോചിച്ച് നോക്കുകയായിരുന്നു. ഇപ്പോൾ റൊണാൾഡോ പെനാൽറ്റി മിസ്സായി, അതിനുശേഷം ആ സെസ്കോക്ക് കിട്ടിയ ചാൻസ് അത് കോസ്റ്റ സേവ് ചെയ്തില്ലായിരുന്നെങ്കിൽ അവരത് ജയിച്ചേനെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഫുൾ ബ്ലെയിം റൊണാൾഡോയുടെ തലയിൽ വന്നേനെ, അതുപോലെ തന്നെ ലെഗസി തന്നെ ഡിസ്ട്രോയ് ആയി പോയേനെ. അപ്പോൾ അതൊന്നും സംഭവിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് ഈ അന്ന് ചെയ്ത വീഡിയോയിൽ മെൻഷൻ ചെയ്തത്, റൊണാൾഡോനെ ഫുൾ നയൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ നയൻറ്റി മിനിറ്റ് പ്ലസ് കളിപ്പിക്കുന്ന നേരം കൊണ്ട് അദ്ദേഹത്തിനെ ഒന്ന് ഗെയിം മാനേജ് ചെയ്യുകയാണ്. അറുപത് എഴുപത് മിനിറ്റ് ആകുമ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, അതല്ലെങ്കിൽ ബെഞ്ചിൽ നിന്ന് ഇറക്കുക. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നേനെ ഇതുവരെയുള്ള കാര്യങ്ങളെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ എന്തായാലും റൊണാൾഡോയുടെ ഓവറോൾ കളിയിൽ ശരിക്കും ഡിക്ലൈൻ സംഭവിച്ചിട്ടുണ്ട്. ഇത് ഫാൻസിന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല, കാരണം അത് മനസ്സിലാക്കാം, ഫാൻസിനെന്നും ദൈവം പോലെയാണ്. പക്ഷേ കളി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ചാട്ടം, ആക്സിലറേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശരിക്കും ഡിക്ലൈൻ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ ശരിക്കും അത് കളി കാണുമ്പോൾ നിങ്ങൾ ഫാൻസ് മാറ്റി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അത് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പോർച്ചുഗലിലെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രഡിക്റ്റബിൾ ആണ്. ഇപ്പോൾ വലിയൊരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ റൊണാൾഡോ സെൻട്രിക് ആയിട്ടാണ് അവർ കളിക്കുന്നത്. ഇപ്പോൾ ഫുള്ള് സൈഡിൽ നിന്നുള്ള ക്രോസുകൾ വരും. ഇഷ്ടം ഏറ്റവും കൂടുതൽ യൂറോയിൽ ക്രോസ് ഇട്ടിരിക്കുന്ന ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോർച്ചുഗലാണ്. രണ്ടാം സ്ഥാനത്തുള്ള ടീമിനേക്കാൾ നാൽപ്പത് ശതമാനം കൂടുതലാണ് അവരിട്ടുള്ളത്. എല്ലാം റൊണാൾഡോനെ ലക്ഷ്യം വെച്ചിട്ടാണ് ആ ക്രോസ് ഇടുന്നത്. പക്ഷേ അദ്ദേഹത്തിന് പഴയ പോലുള്ള ആ ലീപ്പില്ല. അപ്പോൾ അത് എതിർ ടീമുകൾ മനസ്സിലാക്കി അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ അവർ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട് റൊണാൾഡോനെ. അവർ അത്ര വലിയ ത്രെറ്റായിട്ട് കാണുന്നുമില്ല. മാത്രമല്ല നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കലി കുറേ കാര്യങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിയുമ്പോൾ it's not looking good. ഇപ്പം അദ്ദേഹം പോർച്ചുഗൽ ടീമിൽ ഓവറോൾ ടച്ചസ് എടുത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി പതിനേഴ് ടച്ചസാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. പന്ത്രണ്ടാം സ്ഥാനത്താണ് മൊത്തം ടീമിലേക്ക് നോക്കിക്കഴിയുമ്പോൾ. അതുപോലെ തന്നെ ഈ യൂറോയിൽ ഏറ്റവും കൂടുതൽ ഷോട്ട് എടുത്ത പ്ലെയർ എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ്. ഇരുപത് ഷോട്ടുകൾ എടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നും തന്നെ ഗോളിലേക്ക് ലീഡ് ചെയ്യപ്പെട്ടിട്ടില്ല. മാത്രമല്ല മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ കിക്കുകളുടെ കാര്യം ഇപ്പോൾ വാർത്തയിലൊക്കെ കണ്ടൊരു കാര്യമാണ്. അപ്പം അദ്ദേഹം ഇതുവരെ മേജർ ടൂർണമെൻറ്റുകളിൽ വേൾഡ് കപ്പും അതുപോലെ തന്നെ യൂറോ കപ്പും കൂടി കൂട്ടിക്കഴിഞ്ഞിട്ട് ഏതാണ്ട് അറുപതോളം ഫ്രീ കിക്കുകൾ അദ്ദേഹം റീസെൻ്റ്ലി എടുത്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് ആകെ ഒരെണ്ണം മാത്രമാണ് കൺവേർട്ട് ആയിട്ടുള്ളൂ. That means one point seven percent മാത്രമാണ് അദ്ദേഹം ഒരു ഫ്രീ കിക്ക് അടിച്ചു കഴിഞ്ഞാൽ അത് ഗോളാവാനുള്ള ചാൻസ്. അപ്പോൾ അങ്ങനെ അത് ആ ഒരു ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഓപ്പർച്യൂണിറ്റി വേറെ ആർക്കും കൊടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് പിന്നെ എടുത്തു പറയുന്നൊരു കാര്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ എടുക്കാൻ അറിയാവുന്ന വേറെയും പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം അവർക്ക് വേണ്ടിയൊന്നും മാറി കൊടുക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒത്തിരി ക്രിറ്റിസിസമാണ് ഇപ്പോൾ റൊണാൾഡോയ്ക്ക് നേരേക്ക് നേരെ വരുന്നത്. ഈ പ്രഡിക്റ്റഡ് it. ഇപ്പം എന്തായാലും അടുത്ത മത്സരം ഫ്രാൻസായിട്ടാണ്, വളരെ ടഫായിട്ടുള്ള മത്സരമാണ്. ഇപ്പോൾ എടുത്തു പറയേണ്ട കാര്യം രണ്ട് ടീമുകളും വലിയ മെച്ചമൊന്നുമില്ല എന്നുള്ളത്. ഫ്രാൻസും ഫ്രാൻസ് ആണെങ്കിലും ശരി, പോർച്ചുഗൽ ആണെങ്കിലും ശരി, രണ്ടുപേരുടെയും കളിയൊന്നും വലിയ മെച്ചമൊന്നുമില്ല. എന്തായാലും ഈ കളി റൊണാൾഡോയെ സംബന്ധിച്ച് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അദ്ദേഹത്തിന് സ്കോറിംഗ് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.